നമസ്കാരം, മലയാളം എക്സ്പ്രസിലേക്ക് സ്വാഗതം. മുസ്ലിം ലീഗിന് യു ഡി എഫിൻ്റെ കൂടെ കൂടിയിട്ട് കാര്യമായ പ്രയോജനമൊന്നുമില്ല എന്ന് അവർക്ക് തന്നെ ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. അവരാകെ യു ഡി എഫിൻ്റെ കൂടെ നിൽക്കുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെ ആയിരിക്കും എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർക്കറിയാം യു ഡി എഫിൻ്റെ കൂടെ കൂടിയാൽ മാത്രമേ നിലവിലുള്ള മലപ്പുറത്തും പൊന്നാനിയിലും അവർക്ക് യു ഡി എഫ് സ്ഥാനാർത്ഥികളെ നിർത്താൻ കഴിയുകയുള്ളൂ. മൂന്നാമതൊരു സീറ്റിന് വേണ്ടി അവർക്ക് അവകാശവാദം ഉന്നയിക്കാൻ ഇപ്പോൾ കഴിയുക പോലുമില്ല. മൂന്നാമതൊരു സീറ്റ് ചോദിക്കണമെന്ന് അവർക്ക് ആഗ്രഹമുണ്ട്, അത് വയനാടാണ്. പക്ഷേ വയനാട്ടിൽ RAHULGANDHI RAHULGANDHI തെറ്റായൊരു സന്ദേശം ദേശീയ തലത്തിൽ കൊടുക്കാൻ വേണ്ടി തന്നെ വീണ്ടും വയനാട്ടിൽ വന്ന് നിൽക്കുന്നു എന്ന് പറയാൻ കഴിയും. വയനാട്ടിൽ വീണ്ടും അദ്ദേഹം തന്നെയായിരിക്കും മത്സരിക്കുക എന്നുള്ളത് ഏറെക്കുറെ തീർച്ചപ്പെടുത്തിയൊരു കാര്യമാണ്. അങ്ങനെ ലീഗിൻ്റെ മൂന്നാമത് ഒരു മോഹം എന്ന് പറയുന്ന കാര്യം അത് പാടെ തകർന്നിരിക്കുന്നു. പക്ഷേ ലീഗ് ഓക്കെ ആയി തന്നെ നിൽക്കുന്നു. കാരണം രാഹുൽ ഗാന്ധിയെ ലീഗ് സ്ഥാനാർത്ഥിയായി തന്നെയാണ് അവർ കണക്കാക്കുന്നത് പോലും. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് മുസ്ലിം ലീഗ് യു ഡി എഫിൻ്റെ ഭാഗമായി നിന്നാൽ അധികാരം ഈ അടുത്ത കാലത്തൊന്നും കിട്ടുകയില്ല എന്നുള്ള തിരിച്ചറിവ് അവർക്കുണ്ട്. അത് ഏറ്റവും കൂടുതൽ അലോസരപ്പെടുത്തുന്നത് കുഞ്ഞാലിക്കുട്ടിയെയും അല്ലെങ്കിൽ ഇ ടി മുഹമ്മദ് ബഷീറിനെയോ കെ പി എ മജീദിനെയോ അല്ലെങ്കിൽ ഈ പറയുന്ന മുതിർന്ന നേർ നേതൃനിരയിലുള്ള നേതാക്കളെയോ ഒന്നുമല്ല. ഏറ്റവും കൂടുതൽ അലോസരപ്പെടുത്തുന്നത് ലീഗ് ലീഗിൻ്റെ ശരിക്കും പറഞ്ഞാൽ വലിയ രീതിയിലുള്ള K SUDHAKARAN ൻ്റെ അക്രമ രാഷ്ട്രീയം അതേ രീതിയിൽ തന്നെ ഫോളോ ചെയ്യാൻ ശ്രമിക്കുന്ന കെ എം ഷാജി അടക്കമുള്ള നേതാക്കളാണ്. കെ എം ഷാജിയും മുസ്ലിം ലീഗും തമ്മിൽ ഉള്ള രീതി എന്ന് പറയുന്നത് കെ എം ഷാജിക്ക് കുഞ്ഞാലിക്കുട്ടിയെയും അല്ലെങ്കിൽ നേതൃത്വ നിരയെയും അംഗീകരിക്കാൻ താല്പര്യമില്ല. പി കെ ഫിറോസ് അടക്കമുള്ള നേതാക്കൾ ശരിക്കും പറഞ്ഞാൽ ലീഗിനകത്ത് കുഞ്ഞാലിക്കുട്ടിയുടെ അപ്രമാദിത്വം അംഗീകരിക്കാൻ തയ്യാറല്ലാതെ നിൽക്കുന്നവരാണ്. അവരൊക്കെ വലിയ രീതിയിൽ കെ എം ഷാജിയുടെ നേതൃത്വത്തിലുള്ള ഒരു വിമത ഗ്രൂപ്പ് എന്ന് തന്നെ പറയാൻ കഴിയും. അവർ അവരൊരു റിബൽ ഗ്രൂപ്പായി നിൽക്കുകയാണ്. അവർ ആ റിബൽ ഗ്രൂപ്പ് എപ്പോൾ വേണമെങ്കിലും മുസ്ലിം ലീഗ് വിടാനുള്ള തീവ്രമായിട്ടുള്ള സാധ്യതയുണ്ട്. ലീഗ് എപ്പോൾ വിടും എന്നുള്ളത് മാത്രമാണ് ഇനി നമ്മൾ കാത്തിരുന്ന് കാണേണ്ടത്. കാരണം ലീഗിനകത്തുള്ള ഇപ്പോഴത്തെ കൃത്യമായിട്ടുള്ള നീക്കങ്ങൾ നോക്കിയാൽ നമുക്കറിയാം കെ എം ഷാജി അടക്കമുള്ള നേതാ നേതാക്കൾ പൂർണ്ണമായും ലീഗിനെ തള്ളി പറയാൻ സാധ്യതയുണ്ട്. കാരണം മുസ്ലിം ലീഗിൻ്റെ പോക്ക് ശരിയല്ല. അവർ മൃദുവായി ഇടതുപക്ഷത്തിനോട് ഇടതുപക്ഷ നയങ്ങളോട് പൊരുത്തം കാണിക്കുന്നവരാണ് എന്നാണ് പറയുന്നത്. പക്ഷേ ശരിക്കും കോൺഗ്രസ് എന്താണ് ചെയ്യുന്നത്? കോൺഗ്രസ് എടുക്കുന്ന മൃദു ഹിന്ദുത്വ സമീപനത്തെ ലീഗ് അംഗീകരിക്കാനോ അതിനെ ബഹിഷ്കരിക്കാനോ വയ്യാതെ മധുരിച്ചിട്ട് തുപ്പാനും വയ്യ കഴിച്ചിട്ട് ഇറക്കാനും വയ്യാത്ത രീതിയിലല്ലേ അവർ നിൽക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും മുസ്ലിം ലീഗിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയെന്ന് പറയുന്നത് ചെകുത്താനും കടലിനും ഇടയ്ക്ക് എന്നുള്ള രീതിയിലേക്ക് നിൽക്കുകയാണ്. അവർക്ക് എന്ത് എന്ത് ചെയ്യണമെന്നറിയില്ല, എങ്ങോട്ട് ചാടണമെന്ന് പോലും അറിയില്ല. അവർക്ക് ഈ ലോക്സഭ എന്ന് പറയുന്ന വൻ കടലിൻ്റെ മുന്നിൽ അവർ പെട്ടിരിക്കുകയാണ്. അവർക്ക് സീറ്റ് കിട്ടിയേ തീരൂ. അവർക്ക് ഒന്നോ രണ്ടോ പ്രതിനിധികൾ ലോക്സഭയിൽ ഉണ്ടെങ്കിൽ മാത്രമേ അവരുടെ പാർട്ടിക്ക് എന്തെങ്കിലും രീതിയിൽ അഡ്രസ്സുള്ളൂ.
നിയമസഭയിലോ അവർക്ക് എം എൽ എമാരുണ്ടെങ്കിൽ പോലും അധികാരമില്ല. അധികാരമില്ലാതിരിക്കുന്നിടത്തോളം കാലം ലീഗിന് കാര്യമായിട്ടുള്ള വളർച്ചയില്ല എന്ന് നേതാക്കൾക്ക് നന്നായി അറിയാം. രണ്ട് തവണയായി അധികാരത്തിന് പുറത്തിരിക്കുന്ന അവരുടെ അണികൾ തന്നെ കൊഴിഞ്ഞു പോകുന്ന, അല്ലെങ്കിൽ അവർക്ക് വലിയ രീതിയിലുള്ള ബലക്കുറവ് ഉണ്ടാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോവുകയാണ്. മലപ്പുറം മെല്ലെ മെല്ലെ ചുവന്ന് തുടുക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം മലപ്പുറം ലോക്സഭാ സീറ്റിൽ കഴിഞ്ഞ തവണ പി കെ കുഞ്ഞാലിക്കുട്ടി രാജിവെച്ച സമയത്ത് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ അവിടെ അബ്ദുസമദ് സമദാനി ജയിച്ചത് വെറും ഒന്നേകാൽ ലക്ഷം, ഒന്നേകാൽ ലക്ഷം പോലും അല്ല, ഒരു ലക്ഷത്തി പതിനയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ്. അതായത് രണ്ട് ലക്ഷത്തി അറുപതിനായിരം വോട്ടുകളുടെ മെജോറിറ്റിയിൽ ജയിച്ച പി കെ കുഞ്ഞാലിക്കുട്ടി രാജിവെച്ച ഒഴിവിലേക്ക് മത്സരിച്ച അദ്ദേഹത്തിന് ആ മെജോറിറ്റിയുടെ പകുതി പോലും വീണ്ടെടുക്കാൻ കഴിഞ്ഞില്ല എന്നുള്ള അവസ്ഥയാണ്. എതിരാളിയായി എൽ ഡി എഫിന്റെ അതേ സ്ഥാനാർത്ഥി തന്നെയാണ് അവതരിച്ചത് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം. അപ്പോൾ ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഏത് നിമിഷവും കൈവിടാവുന്നൊരു സീറ്റായി മലപ്പുറവും അതുപോലെ തന്നെ ഒരുപക്ഷേ പൊന്നാനിയിൽ ചരിത്രപരമായൊരു വിജയം ഇടതുപക്ഷം അവിടെ ആഘോഷിക്കാനും ഇടയുണ്ട് എന്നുള്ള ലീഗിൻ്റെ ഭയം നല്ലപോലെ ലീഗിനെ അലട്ടുന്നുണ്ട്. ആ സമയത്താണ് കെ എം ഷാജിയും അടക്കമുള്ള നേതാക്കൾ മത്സര രംഗത്തേക്ക്, അതായത് ഈ സീറ്റ് അവർക്ക് വേണം, ലീഗിനകത്തുള്ള ഈ റിബൽ വിഭാഗത്തിന് കൃത്യമായി വേണം എന്ന ആഗ്രഹവുമായി മുന്നോട്ട് വരുന്നത്. അത് അംഗീകരിച്ചു കൊടുക്കാൻ കുഞ്ഞാലിക്കുട്ടിയോ നേതൃനിരയോ തയ്യാറായില്ലെങ്കിൽ തീർച്ചയായും പാർട്ടി വിടേണ്ട അവസ്ഥ, അല്ലെങ്കിൽ പാർട്ടി വിടാൻ ഒരുങ്ങുന്ന ഒരു അവസ്ഥയിലേക്ക് പുനർവിചിന്തനം നടത്താൻ കെ എം ഷാജിയും കൂട്ടരും തയ്യാറാകും എന്നുള്ളത് നമുക്ക് എടുത്തു പറയാൻ കഴിയുന്ന കാര്യമാണ്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.